അതിതീവ്രമഴയിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 4 പേർ മുങ്ങിമരിച്ചു. കാസർഗോഡ് മാലിക് ദിനാറിൽ തീർത്ഥാടനത്തിനെത്തിയ ബംഗളൂരു DJ ഹള്ളി സ്വദേശി ഫൈസാനാണ് കുളത്തിൽ മുങ്ങിമരിച്ചത്. കണ്ണൂരിൽ കൊട്ടിയൂർ ബാവലിപ്പുഴയിൽ കാണാതായ കാഞ്ഞങ്ങാട് സ്വദേശി അഭിജിത്തിന്റെ മൃതദേഹം കിട്ടി. കണ്ണൂർ കക്കാട് പുഴയിൽ 12-കാരൻ മുങ്ങിമരിച്ചു.
ഇടവിട്ടുള്ള ശക്തമായ മഴയാണ് കാസർഗോഡ്. മാലിക് ദിനാർ പള്ളിയിൽ തീർത്ഥാടനത്തിനെത്തിയ ബംഗളൂരു DJ ഹള്ളി സ്വദേശി മുജാഹിദിന്റെ മകൻ ഫൈസാനാണ് മരിച്ചത്. ബംഗളൂരുവിൽ നിന്ന് 11 അംഗ സംഘത്തോടൊപ്പമാണ് ഫൈസാനും സഹോദരൻ സക്ലിനും മാലിക് ദിനാറിലെത്തിയത്. പള്ളിക്കുളത്തിൽ കുളിക്കുന്നതിനിടെ സക്ലിൻ അപകടത്തിൽപ്പെട്ടപ്പോൾ രക്ഷിക്കാനാണ് ഫൈസാൻ കുളത്തിലേക്ക് ചാടിയത്. പരിക്കേറ്റ സക്ലിൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ കിളിയലം നരിക്കുന്നിൽ തോട്ടിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. കിളിയലം പാലത്തിന് സമീപം തോട്ടിൽ മരത്തിൽ തടഞ്ഞ നിലയിലായിരുന്നു 60 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മഞ്ചേശ്വരം മീഞ്ചയിൽ വീടിന്റെ മതിലിടിഞ്ഞ അപകടം. മിയപദവ് സ്വദേശി ബാബുവിന്റെ വീടിന്റെ മതിലാണ് ഇടിഞ്ഞത്. കണ്ണൂർ കക്കാട് പുഴയിൽ വീണ് 9 വയസ്സുകാരൻ മരിച്ചു. കക്കാട് സ്വദേശി നാഷിദാണ് മരിച്ചത്. കളിക്കുന്നതിനിടെ കാൽവഴുതി പുഴയിൽ വീഴുകയായിരുന്നു. കണ്ണൂർ കൊട്ടിയൂർ ദർശനത്തിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ആറളം ചപ്പാത്തിന് സമീപത്ത് നിന്നാണ് കാഞ്ഞങ്ങാട് സ്വദേശി അഭിജിത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. 24 കാസർഗോഡ്.